Boss Malayalam season സിക്സിലെ drama ക്യൂനും drama കിങ്ങുമാണ് ജാസ്മിനും ഗബ്രിയും. ഇത് എനിക്ക് തോന്നുന്നു സാമാന്യം കുറച്ച് അരിയാഹാരം കഴിക്കുന്ന സാമാന്യ ബോധമുള്ള ആർക്കും മനസ്സിലായിട്ടുണ്ട്. ഒരുപക്ഷെ എൻ്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്കറിയാം, ഞാൻ ഇവരുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ പലരും നിശിതമായി വിമർശിച്ച സമയത്തും ഞാൻ അതിനകത്ത് മേ ബി ഒരു ജെനുവിൻ ഫാക്ടർ ഉണ്ടാകുമെന്ന് വിചാരിച്ച് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. അവരുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തെ ഒന്നും പൂർണ്ണമായി കണ്ണുടച്ച് ആദ്യ ദിവസം തൊട്ട് ഫേക്ക് എന്ന് പറഞ്ഞ ഒരാളൊന്നുമല്ല ഞാൻ. മേ ബി ജെന്യൂനും ആയിരിക്കാം. കാരണം ഇതൊരു റിയാലിറ്റി ഷോ ആണ്, രണ്ടിനും സാധ്യതയുണ്ട്. അപ്പൊ രണ്ട് സാധ്യതകളും നമ്മൾ തുടക്കം തൊട്ടേ സംസാരിച്ചിട്ടുണ്ട്. അപ്പോ ഇന്നിപ്പോ ഞാൻ എന്തുകൊണ്ട് എൻ്റെ അഭിപ്രായം ഇത്രയും ശക്തമായി പറയുന്നു എന്ന് ചോദിച്ചാൽ, ഓഡിയൻസിനെ പറ്റിക്കുകയാണോ നമുക്കത് മനസ്സിലായി. ആൾക്കാരെ പറ്റിക്കുകയാണ്. അങ്ങനെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്ന പറ്റിക്കുന്നവരെ എങ്ങനെയാണ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക? ഇപ്പൊ ഇവര് ഇവര് തമ്മിലുള്ള റിലേഷൻഷിപ്പ് ജെന്യുവിൻ ആണെന്നുണ്ടെങ്കിൽ, അത് സ്വാഭാവികമായി സംഭവിച്ചതാണെങ്കിൽ ഓക്കെ ഫൈൻ, മനുഷ്യന്മാരാണ്, മനുഷ്യന്റെ ഇമോഷൻസ് അല്ലെങ്കിൽ അവരുടെ ഫീലിങ്സ് ഒക്കെ ചിലപ്പോൾ നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കില്ല. ഇത് വെറും ഡ്രാമ, കണ്ടന്റിന് വേണ്ടിയുള്ള വെറും ഡ്രാമ എന്ന് പറഞ്ഞാൽ വെറും ഡ്രാമ, ഓഡിയൻസിനെ പറ്റിച്ച് വോട്ട് നേടി അവിടെ നിൽക്കാൻ വേണ്ടി കാണിക്കുന്ന ഡ്രാമ. ഇതൊരു റിയാലിറ്റി ഷോയാണ്. ഓഡിയൻസിനെ പറ്റിച്ച് ഡ്രാമ ഇറക്കുന്ന ആരാണെങ്കിലും അവർ തീർച്ചയായിട്ടും എക്സ്പോസ് ആവുക തന്നെ ചെയ്യും. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഇന്ന് ലൈവില് മറ്റേ ജാസ്മിന്റെ കൊങ്ങയ്ക്ക് പിടിക്കുന്ന ഗബ്രിയെ നമ്മൾ കണ്ടു. സിജോയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് biggboss അനൗൺസ് ചെയ്ത് ജാസ്മിനെ എല്ലാവരും കളിയാക്കുന്നുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ നിന്ന് ഗബ്രിയും കൂവി കൂവിയപ്പോ ജാസ്മിൻ വന്ന് എല്ലാവരും കൂവിയത് പോട്ടെ, നീ കൂവിക്കഴിഞ്ഞാൽ അതെനിക്ക് ഭയങ്കര ചുമ്മാതാ, ഒരു കുന്തവും ഇല്ല. ജാസ്മിനും ഗബ്രിയുടെ അടുത്തൊരു ഫീലിങ്സും ഇല്ല, ഗബ്രിക്ക് ജാസ്മിൻ്റെ അടുത്തും ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഫീലിങ്സും ഇല്ല. അവരവിടെ ഒരു സിനിമ എങ്ങനെയാണോ അവർ അഭിനയിക്കുന്നത് അതുപോലെ അവർ ഒരു ആക്ഷനും കട്ടും പറയാൻ ഒരാളില്ല. അവരങ്ങ് സ്വയം ഡയറക്ടറും ആക്ടേഴ്സും ഒക്കെ ആയിട്ട് അവർ തന്നെ കഥാപാത്രങ്ങളായിട്ട് അങ്ങ് ജീവിക്കായിരുന്നു അഭിനയിച്ച്. അത്രയേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനിടയിൽ ഇതുപോലുള്ള ചില കാര്യങ്ങൾ കൈവിട്ട് പോയിട്ടുണ്ട്. അതവർക്ക് പാരയായെന്ന് കണ്ടപ്പോൾ അവർ ആ ഒരു ഇമേജ് തിരിച്ചു പിടിക്കാനുള്ള അടുത്ത ഡ്രാമ തുടങ്ങിയതുപോലെയാണ് തോന്നുന്നത്. കാരണം ഇന്ന് കഴുത്തിനെയൊക്കെ പിടിച്ച് ഞെരിച്ച് മറ്റേ ഭയങ്കര മാസൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു ഗബ്രിയും ജാസ്മിനും. അത് കലിപ്പനും കാന്താരിയും. എന്തൊരു അഭിനയമാണെന്നറിയാമോ? ജാസ്മിൻ ന്യായീകരിച്ചങ്ങ് മെഴുകയാണ്, അതുപോലെ ന്യായീകരിച്ച് മെഴുകുന്നുണ്ട് ഗബ്രി. ഗബ്രി പിന്നെ അഭിനയിച്ചും കൂടി അങ്ങ് മെഴുകുകയാണ്. എന്തൊരു മെഴുകലാടെ ലൈവിൽ. ആരെയാ നിങ്ങൾ ഈ കടന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ഓഡിയൻസിനെയോ? ലാലേട്ടൻ്റെ രണ്ട് കയ്യിൽ അപ്പുറം ഇപ്പുറം നിൽക്കാൻ വേണ്ടിയാണ് ഈ ഡ്രാമയൊക്കെ കാണിക്കുന്നത്. അതിന് ജെന്യുവിനായിട്ട് നിൽക്കണമായിരുന്നു, ജെന്യുവിനായിട്ട്. ഇമാതിരി ഡ്രാമ ഇറക്കരുത്. ഒരു ഷോയിൽ വന്നിട്ട് ആ ഷോയുടെ വാല്യൂ നശിപ്പിച്ചുകൊണ്ട് അവിടെ ജെന്യുവിനായി നിന്ന് കളിക്കേണ്ട അല്ലെങ്കിൽ റിയലായിട്ട് നിന്ന് കളിക്കേണ്ട ഒരു റിയാലിറ്റി ഷോയിൽ വന്നിട്ട് വെറും ഡ്രാമ ഇറക്കി കോംബോ പിടിച്ച് ഓഡിയൻസിനെ പറ്റിച്ച് ഓഡിയൻസിന്റെ ചെലവിൽ അങ്ങ് നൂറ് ദിവസം നിന്നങ്ങ് സമ്പന്നരാകാമെന്നുള്ള ഒരു ധാരണ അല്ലെങ്കിൽ വിൻ ചെയ്യാമെന്നുള്ള ഒരു ധാരണ അതാരും വച്ചു പുലർത്തരുത്. ജനങ്ങളടുത്ത് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ആ കമ്മിറ്റ്മെന്റ് നിങ്ങൾ കാണിക്കണം. അത് ബേസിക് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ നിങ്ങളായിട്ട് നിൽക്കുക എന്നുള്ളതാണ്, ഫേക്ക് ആവാതിരിക്കുക എന്നുള്ളതാണ്, ഓഡിയൻസിന്റെ വോട്ടിന് വേണ്ടി ഡ്രാമ കളിക്കാതിരിക്കുക എന്നുള്ളതാണ്.
ജെന്യുവനായിട്ട് നിന്ന് നിങ്ങൾ ചെയ്. നിങ്ങളുടെ ഇമോഷൻസ്, സങ്കടമാണെങ്കിൽ, സന്തോഷമാണെങ്കിൽ, പ്രണയമാണെങ്കിൽ, ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും ഒക്കെ റിയൽ ആയിട്ട് വരട്ടെ. അല്ലാതെ വന്ന് പിറ്റേന്ന് തന്നെ ഒരാളെ അങ്ങോട്ട് മറ്റേ ഞരക്കിട്ടെടുക്കുന്ന പോലെ അതിൽ നിന്ന് കൂട്ടത്തിൽ കൊള്ളാന്ന് നോക്കി ഒരാളെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാച്ച് ചെയ്യുന്നു. അങ്ങ് പിറ്റേ ദിവസം തൊട്ട് അങ്ങ് വാഴര മൂട്ടിയിരുന്ന് പരിപാടി തുടങ്ങുകയാണ്. പിന്നെ കൈപ്പിടി, കാലിപ്പിടി, പിന്നെ കെട്ടിപ്പിടി, അങ്ങനെ കോംബോ അങ്ങ് പുറത്തങ്ങ് വളർത്തി അങ്ങ് വിടുന്നു. പിന്നെ മൂന്നിൻ്റെ അന്ന് മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് പിരിഞ്ചു, എനിക്ക് പ്രണയമല്ലായിരുന്നു, എനിക്ക് മാങ്ങാ തൊലിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർ ഒരുമാതിരി വിഡ്ഢികളാക്കരുത്. അത് ആര് ചെയ്താലും ശരിയല്ല.